ഹായ് ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് നിങ്ങൾക്ക് കാണിക്കുന്നത് ഒരുപാട് പേർക്ക് കാണുമ്പോൾ മനസ്സിലായിട്ടുണ്ടാവും, നമ്മുടെ വൻ ഡിമാൻഡുള്ള ഒരു പ്രൊഡക്റ്റാണ്. അതായത് എത്ര റേറ്റ് ഉണ്ടെങ്കിലും ഇതൊരുപാട് പേര് വാങ്ങിച്ചുകൊണ്ടേയിരിക്കുന്നു. ഞാനെന്ന് വെച്ചാൽ ഇതിന് ഒരു എന്താ പറയുക, റിപ്പീറ്റ് ചെയ്ത് കാച്ചിക്കൊണ്ടേയിരിക്കുന്നു. കാരണം നിങ്ങൾക്ക് ഒരുപാട് എക്സ്പെൻസീവായിട്ടുള്ള ഒരു പ്രോഡക്റ്റാണിത്. അതേപോലെ തന്നെ നമ്മൾ ഭയങ്കരമായിട്ട് അധ്വാനമുണ്ട്. അപ്പോൾ ഇതിന് പിന്നെ എങ്ങനെയാണ് ഗുണം കിട്ടാതിരിക്കുക? നിങ്ങൾ ഈ കാണുന്നത് പോലെ തന്നെ നമ്മുടെ ഒറിജിനൽ കാശ്മീരി കുങ്കുമപ്പൂവ്, അതേപോലെ തന്നെ വൈറ്റ് ചന്ദനം, റെഡ് സാൻഡൽവുഡ്, മഞ്ചിഷ്ട, കോലരക്ക്, ലിക്കോറൈസ്, ഒത്തിരി കാര്യങ്ങൾ നമ്മൾ ചേർത്ത് അതിലത്തെ രാമച്ചം, താമരയല്ലി, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചേർത്തിട്ട് ഒരു വിഭാഗം അതിലത്തെ മരുന്നുകൾ നമ്മൾ കഷായം വയ്ക്കും. അതായത് പകുതിയാക്കി വറ്റിക്കും അത്. അപ്പോൾ അതിൻ്റെ എല്ലാ സത്തുക്കളും ആ കഷായത്തിൽ ചേരും. പിന്നെ അതിനോടൊപ്പം നമ്മൾ ചേർക്കണത് ഇതാ പാല്, ആട്ടിൻപാലാണ് കേട്ടോ, നല്ല ശുദ്ധമായ ആട്ടിൻപാൽ. ആട്ടിൻപാലിൻ്റെ ഗുണങ്ങളൊക്കെ നിങ്ങൾക്കറിയാം. അപ്പോൾ ആട്ടിൻപാൽ ഒഴിക്കും, അതേപോലെ എള്ളെണ്ണ അതൊഴിച്ച് ഈ പറഞ്ഞ കഷായം കൽക്കം, ഈ സാഫ്രോണ്, മഞ്ചിഷ്ട, ലിക്കോറൈസ്, കോലരക്കൊക്കെ നമ്മളിങ്ങനെ അരച്ചിട്ടുള്ള ഒരു, അതാണ് കൽക്കം, അരച്ച് പരുവാക്കണം. മറ്റേ താമരയിലി, രക്തചന്ദനം, വൈറ്റ് ചന്ദനം, പതിമുഖം, അതൊക്കെ നമ്മൾ കഷായം വെക്കണം. ഒത്തിരി കാര്യങ്ങളുണ്ട്. എനിക്ക് എൻ്റെ വായിൽ പെട്ടെന്ന് പറയാൻ വരുന്നത് മാത്രമാണ് പറയുന്നത്. ഇതിലെല്ലാം കാണിക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഒരുപാട് വീഡിയോസ് ഡീറ്റെയിൽ ആയിട്ടുള്ളത് ഇട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കാച്ചി 2 ദിവസം വേണം നമുക്കിത് കാച്ചിയെടുക്കാനായിട്ട്. ഇത് കലക്കവും കഷായവും ഒക്കെ തയ്യാറാക്കിയിട്ട് ഇത് ഈ ചെളി പരുവാകുമ്പോൾ നമ്മളത് ഓഫ് ചെയ്ത് പിറ്റേ ദിവസത്തേക്ക് കാച്ചുമ്പോഴാണ് നിങ്ങൾ കാണുന്ന ഈ നല്ലൊരു കളർ കണ്ടോ അതിലൊക്കെ ഇങ്ങനെ രക്തചന്ദനവും അതേപോലെ കുങ്കുമപ്പൂവിൻ്റെ ഒക്കെ ഇങ്ങനെ സത്ത് ഇറങ്ങിയിട്ടാണ് ആ കളറ്. രക്തചന്ദനം, അതേപോലെ കോലരക്ക്, മഞ്ചിഷ്ട, ഇതിൻ്റെയൊക്കെ എല്ലാ സത്തുക്കളും ഇതിലിറങ്ങി അത്രമാത്രം നേരം നമ്മളിത് നിന്ന് മറ്റേ ലോ ഫ്ലെയിമിൽ കാച്ചിയെടുക്കണം. അതാണ് ഈ ആയുർവേദ വിധി പ്രകാരം എന്ന് പറയണത്. അതിലൊത്തിരി മരുന്നുകൾ നമ്മൾ ചേർക്കുന്നുണ്ട്, ഹെർബൽസ്. അപ്പോൾ അതാണ് ഈ കുങ്കുമാതി എന്ന് പറയണത്. കണ്ടോ കളറ്? അതായത് ഇങ്ങനെ അതൊക്കെ ഈ തിളച്ച് വരുമ്പോൾ ഭയങ്കര മണമാണ്. ഈ ചന്ദനം, രക്തചന്ദനം, വൈറ്റ് ചന്ദനം, കുങ്കുമപ്പൂവ് കഷായം വെക്കണേലിടും, കലക്കത്തിലും ഇടും. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ചേർന്ന് തിളച്ച് വരുമ്പോൾ ഭയങ്കര മണമാണ്. ഇപ്പോൾ എന്നോട് കുങ്കുമാതി തൈലം വാങ്ങിച്ചവർ പറയുന്നുണ്ട് അസാധ്യ മണമാണ് എന്ന്. അതാ കുങ്കുമപ്പൂവിൻ്റെ ചന്ദനത്തിൻ്റെ മണം നമ്മൾക്ക് നന്നായിട്ട് ഇങ്ങനെ നിൽക്കും, മുന്നിട്ട് നിൽക്കും.
അപ്പോൾ ഒത്തിരി കാര്യങ്ങൾ അടങ്ങിയിരിക്കണ ഈ കാര്യങ്ങളൊക്കെ ചെല്ലുമ്പോൾ ഈ കാര്യങ്ങളുടെയൊക്കെ, ഈ ഹെർബൽസിൻ്റെ ഒക്കെ ബെനിഫിറ്റ്സ് നമുക്ക് കിട്ടും. അത് കിട്ടാതിരിക്കില്ലല്ലോ. അതുകൊണ്ടാണ് ഇതിന് ഇത്രയും ഗുണവും ഇപ്പോഴും എപ്പോഴും ഓർഡർ ഉള്ളത്. ഞാൻ റേറ്റ് ഇപ്പോൾ നമ്മൾ രണ്ടാമത്തെ പ്രാവശ്യം റേറ്റ് കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് എന്നിട്ടും ഇതിന് ഒത്തിരി പേര് മേടിക്കുന്നുണ്ട്. നമുക്കറിയാം മിനിമം ക്വാണ്ടിറ്റിയുടെ ബോട്ടിൽസാണ് ഇതിൽ കാണിക്കണത്. അതിൽ നിറച്ചിട്ടുണ്ടാവും. അതാണ് 10 ml എന്ന് പറയണത്. അപ്പം അത് തന്നെ ഒരുപാട് പേര് 3-4 ബോട്ടിൽസൊക്കെ വാങ്ങിക്കുന്നവരുണ്ട് ഒരാൾ തന്നെ. അപ്പോൾ നിങ്ങൾക്കതിൻ്റെ റേറ്റ് മനസ്സിലാക്കാം കേട്ടോ. നമുക്ക് നമ്മുടെ സെഫ്രോൺ എന്ന് പറഞ്ഞാൽ നമുക്കൊരു മിനിമം ക്വാണ്ടിറ്റി കാച്ചണമെങ്കിൽ നമ്മൾ 1000-ന് മേലെ നമുക്ക് റേറ്റ് വരുന്നുണ്ട് സെഫ്രോൺ മാത്രം. അപ്പോൾ അതിനാളും അത് കൂടാതെ ബാക്കി എല്ലാ ഐറ്റംസും കൂടി ആകുമ്പോൾ നിങ്ങൾ ചിന്തിക്കണം എത്ര നമുക്ക് എക്സ്പെൻസീവ് ആവുന്നു. ഇത് മിനിമം ക്വാണ്ടിറ്റി കാച്ചുന്നതാണ് നിങ്ങൾക്ക് വേണ്ടി കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ മിനിമം ക്വാണ്ടിറ്റി ഒരു 100 ml എള്ളെണ്ണയിലും 200 ml ആട്ടിൻ പാലിലും ഈ ഹെർബൽസൊക്കെ 25 ഗ്രാം വീതവും 3 ഗ്രാം വീതവും രണ്ട് രണ്ട് തരത്തിലാണ് എടുക്കേണ്ടത്. അങ്ങനെയൊക്കെ ചേർത്തിട്ട് കാച്ചിയെടുക്കണ എന്നിട്ടാണ് നമുക്ക് ഇത്രേ കിട്ടത്തുള്ളൂ. അപ്പോൾ അത്രയും എക്സ്പെൻസീവാണ്, അത്രയും ഗുണങ്ങളാണ്. അതുകൊണ്ടാണ് ഇത് ഒത്തിരി ഗുണം. അപ്പോൾ ഇതിൻ്റെ ബെനിഫിറ്റ്സ് അറിയാത്തവർക്ക് വേണ്ടി പറയാണ്. ഇതെന്ന് വെച്ചാൽ നമ്മുടെ സ്കിന്നിൽ ഒന്നുമില്ലേലും നമ്മളിത് കെയർ ചെയ്യണത് നല്ലതാണ്. പിന്നെ ഈ സ്കിൻ ബ്രൈറ്റൻ ചെയ്യാനും പാടുകൾ മാറാനും Pigmentation മാറാനും കുരുക്കൾ മാറാനും കുരുവന്ന പാടുകൾ മാറാനും നന്നായിട്ട് ഗ്ലോവിങ് ആവാൻ നമ്മുടെ സ്കിന്നൊരു മോയ്സ്ചറൈസർ ആയിട്ട്, അതായത് നമുക്ക് ആവശ്യത്തിനുള്ള ആ ഒരു ഈർപ്പം നിൽക്കുമ്പോഴാണ് സ്കിന്ന് നന്നൊരു ഗ്ലോവിങ് ആവണത്. അപ്പോൾ അതിനൊക്കെ വളരെ നല്ലതാണ്. നല്ല ഗ്ലോവിങ് മുഖം എന്നൊക്കെ നമ്മൾ പരസ്യവാചകങ്ങളിൽ കാണുന്നത് പോലെ മുഖം നല്ല ഗ്ലോവിങ് ആവാനായിട്ട് ബെസ്റ്റാണ്. അപ്പം അതാണ് കുങ്കുമാതി തൈലത്തിന് എപ്പോഴും ഡിമാൻഡുള്ളത്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.